Thangassery light house നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള ഒരു ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ഒരു ലൈറ്റ് ഹൗസിന്റെ ഉള്ളിൽ കയറുന്നത്. നമുക്ക് ആദ്യം വിചാരിച്ചു സ്റ്റെപ്പ് കയറേണ്ടി വരുമെന്ന്. പക്ഷേ ഉള്ളിൽ 4 പേർക്ക് മാത്രം കപ്പാസിറ്റിയുള്ള ഒരു ലിഫ്റ്റ് ഉണ്ടായിരുന്നു. ആ ലിഫ്റ്റിൽ നമുക്കിതിന്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം കയറാം. ബാക്കി നമ്മൾ ഇതുപോലെ സ്റ്റെപ്പ് തന്നെ കയറുകയാണ് കേട്ടോ. പിന്നെ മേളിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിഡിലൻ വ്യൂ ആണ് കേട്ടോ. ലൈറ്റ് ഹൗസും ഇതിന് ചുറ്റുമുള്ള പാർക്കും വിസിറ്റ് ചെയ്യാനായിട്ട് വളരെ കുറച്ചൊരു എമൗണ്ട് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. പിന്നെ 6 മണി വരെ കേട്ടോ ഇതിനകത്തേക്ക് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. 41 മീറ്റർ, അതായത് 135 ഫീറ്റ് ഹൈറ്റ് ഇതിനുണ്ടെന്നാട്ടോ പറയുന്നത്. ഇതിന്റെ ഏറ്റവും ടോപ്പിലെത്താനായിട്ട് ഇതുപോലെ ഇടുങ്ങിയ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം എത്താനായിട്ട്. പിന്നെ ഈ പുറത്തേക്ക്, അതായത് താഴേക്ക് ഇറങ്ങുന്ന വഴിയിലൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ വിൻഡോസ് ഉണ്ട്. ഇത് മൊത്തം നമുക്ക് കടലിലേക്കുള്ള വ്യൂ ആണ് കേട്ടോ കിട്ടുന്നത്. അതും ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമാണ്. പിന്നെ അതിന്റെ ചുറ്റുപാടും പാർക്കുണ്ട്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു പാർക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് തൊട്ടടുത്തുള്ളൊരു ബീച്ചിലേക്കാണ്. അവിടെ നിന്ന് നമുക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. ലൈറ്റ് ഹൗസിൽ നിന്ന് നമ്മൾ മേളിൽ നിന്ന് കണ്ട വ്യൂ ഒക്കെ കുറച്ചുകൂടെ ക്ലോസപ്പായിട്ട് കാണണമെന്നുണ്ട്, കുറച്ചുകൂടെ ബീച്ച് വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർക്ക് വിസിറ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഈ പാർക്കിലും എൻട്രി ഫീ ഉണ്ട്. കൊല്ലം വഴി എപ്പോഴെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കാനും അതുപോലെ തന്നെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും പറ്റിയ ഒരു സ്പോട്ടാണ് ഇത് രണ്ടും കേട്ടോ.